മധ്യപ്രദേശിന്റെ ഉൾനാടുകളിലൂടെ കാണാത്ത കാഴ്ചകളിലൂടെ sancharam തുടരുകയാണ്. ഗുജറി ഘട്ട് എന്ന പാതയിലൂടെയാണ് പോകുന്നത്. കോൺക്രീറ്റ് പാത. നിമജ്ജനത്തിനുള്ള പ്രതിമയുമായി പോകുന്ന സംഘങ്ങളെ പിന്നിടുന്നുണ്ട്. മാണ്ഡു അഥവാ മാണ്ഡവ് എന്ന സ്ഥലത്തേക്കാണ് യാത്ര. ഉൾനാടൻ പ്രദേശങ്ങളാണ്. ഗ്രാമങ്ങളും കൃഷിയിടങ്ങളുമെല്ലാമുണ്ട് കാഴ്ചയിൽ. പഴയൊരു രാജനഗരമായിരുന്നു മാണ്ഡവ്. ആയിരം വർഷം മുൻപ് പാർമർ അഥവാ പരമാര രാജവംശമാണ് മലമുകളിൽ ഈ നഗരം സ്ഥാപിക്കുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ സുൽത്താൻമാരുടെ കാലത്ത് മാണ്ഡവ് സുപ്രധാനമായൊരു രാജനഗരമായി മാറുകയും ചെയ്തു. വിന്ധ്യപർവ്വതത്തിന്റെ ഭാഗമാണ് ഇവിടമെല്ലാം. ധാരാളം മഴ ലഭിക്കുന്ന ഒരു പ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരം അടി ഉയരത്തിലുള്ള പ്രദേശമാണിത്. ഈ മലയുടെ വടക്ക് ഭാഗത്ത് നർമ്മദാ താഴ്വരയാണ്. ഇനിയും മല കയറാനുണ്ട്. ചിലയിടത്ത് പഴയകാലത്തെ മാണ്ഡുവിന്റെ പ്രതാപചിഹ്നം പോലെ കോട്ടമതിലുകളും കവാടങ്ങളും കാണാം. മുഗൾ ശൈലിയിൽ നിർമ്മിച്ച കവാടങ്ങൾ. വലിയ സുരക്ഷയുണ്ടായിരുന്ന നഗരമായിരുന്നു മാണ്ഡവ്. അതുകൊണ്ട് തന്നെ വഴിയിൽ പലയിടത്തും പടിപ്പുരകളും ചെക്ക് പോയിന്റുകളും ഉണ്ടായിരുന്നു. ചിലയിടത്ത് പാതയുടെ ഇരുവശത്തും അഗാധ ഗർത്തങ്ങളാണ്. കിടങ്ങുപോലുള്ള ആ ഗർത്തം കടക്കുമ്പോൾ വീണ്ടും ഒരു പടിപ്പുര. പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ പതിവായിരുന്ന ഒരു കാലത്ത് ആയിരക്കണക്കിന് സൈനികരാണ് ഈ പാതയുടെ സംരക്ഷണത്തിന് മാത്രം നിയോഗിക്കപ്പെട്ടിരുന്നത്. ഒരു വനപ്രദേശം പോലെയാണിവിടം. ഈ വനത്തിനുള്ളിലെല്ലാം കൊട്ടാരവുമായി ബന്ധപ്പെട്ട മന്ദിരങ്ങളുണ്ട്. എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന രാജനഗരമായിരുന്നു മാണ്ഡവ്. കമാനി ദർവാസ എന്ന ഗേറ്റാണിത്. അത്തരത്തിലുള്ള ഓരോ കവാടത്തിനും ചരിത്രപരമായ പ്രത്യേകതകളുണ്ടായിരുന്നു. ഇത് ഗഡി ദർവാസയാണ്. സൈനികർക്കുള്ള പ്രത്യേക മുറികളും ഇതിനോടനുബന്ധിച്ചുണ്ടായിരുന്നു. പന്ത്രണ്ട് ഗേറ്റുകൾ കടന്നു വേണമായിരുന്നു പണ്ട് മാണ്ഡുവിൽ പ്രവേശിക്കാൻ. മല കയറി മാണ്ഡുവിന്റെ പ്രധാന ഭാഗത്തേക്കെത്തി.
മാണ്ഡുവി.
ഇതാണ് ഇന്നത്തെ മാണ്ഡുവിന്റെ പട്ടണഭാഗം. ഒട്ടേറെ ടൂറിസ്റ്റുകളെത്തുന്ന ഒരിടമാണ്. നേരെ മുന്നിൽ കാണുന്നതാണ് ഇവിടുത്തെ ജമാ മസ്ജിദ്. അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് മറ്റൊരു വഴിയിലൂടെയാണ് പോകുന്നത്.
यहाँ पे यहाँ आप इसी लाइन में आएंगे पार्किंग में।
വാഹനം പാർക്ക് ചെയ്യണം.
हाँ, इसी लाइन में और या इस कोने में।
കാറിൽ നിന്നിറങ്ങി ഞാൻ നടന്നു. പഞ്ചാബ് റാവു കാറുമായി പാർക്കിങ്ങിലേക്കും പോയി. എല്ലാ ദിവസവും ടൂറിസ്റ്റുകളുടെ വലിയ തിരക്കുള്ള ഹിൽ സ്റ്റേഷനാണിത്. ഇവിടുത്തെ പ്രധാന കൊട്ടാരക്കെട്ടുകൾ ഉള്ളിടത്തേക്ക് നടന്നു.
ജഹാസ് മഹൽ എന്ന പ്രമുഖമായ കൊട്ടാരമാണ് മുന്നിൽ. കപ്പൽ കൊട്ടാരമെന്ന് മലയാളത്തിൽ പറയാം. രണ്ട് കൃത്രിമ തടാകങ്ങളുടെ നടുവിലാണ് കൊട്ടാരം. ഇതാണ് അതിലൊരു തടാകം, മുൻജ ടാങ്ക്. അതിന്റെ ഒരു കരയിലാണ് കൊട്ടാരക്കെട്ട്. ടിക്കറ്റ് എടുത്തു. അഞ്ചു രൂപയേയുള്ളൂ ടിക്കറ്റിന്. ക്യാമറയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയും. കവാടം കടന്ന് അകത്തേക്ക് ചെന്നു. അതിമനോഹരമായി ഒരുക്കിയിട്ട പ്രദേശം. തവേലി മഹൽ എന്ന മന്ദിരമാണ് ആദ്യം കാണുന്നത്. സുൽത്താൻമാരുടെ ഭരണകാലത്ത് കോട്ടയ്ക്കകത്തെ മന്ദിരങ്ങളുടെ സംരക്ഷണത്തിനായി നിയോഗിക്കപ്പെട്ട സൈനികരുടെ കേന്ദ്രമായിരുന്നു ഇവിടം. തവേലി മഹൽ കടന്നു നടക്കുമ്പോൾ നേരെ മുന്നിൽ കാണുന്നതാണ് ജഹാസ് മഹൽ. ഷിപ്പ് പാലസ് എന്ന ഇംഗ്ലീഷ് നാമം. രണ്ട് തടാകങ്ങൾക്ക് നടുവിൽ ഒരു കപ്പലിന്റെ രൂപത്തിലാണ് കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ ജഹാസ് മഹലിലേക്ക് നടന്നു. മധ്യപ്രദേശിൽ ഇത്തരമൊരു ഗംഭീര സ്ഥലമുണ്ടെന്ന കാര്യം ഇതുവരെയും അറിയാതിരുന്നതെന്തെന്നതിലാണ് അത്ഭുതം. കല്ലുകൊണ്ടുള്ള വലിയൊരു പടിക്കെട്ട് കയറി വേണം ഷിപ്പ് പാലസിന്റെ മുകളിലേക്കെത്താൻ. അതിലൂടെ നടത്തം തുടർന്നു. പകുതി കയറി തിരിഞ്ഞു നോക്കുമ്പോൾ അതിമനോഹരമായി ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്ന കോട്ടയ്ക്കകം കാണാം. ഒരു ഭാഗത്ത് വലിയൊരു ജലാശയം. കപ്പൂർ തലാവോ എന്നാണ് അതിന്റെ വിശേഷണം. ജഹാസ് മഹലിന്റെ ഒരു ഭാഗത്ത് ആ കുളമാണെങ്കിൽ മറുഭാഗത്ത് മുഞ്ചാ തലാവോ എന്നറിയപ്പെടുന്ന ജലാശയമാണ്. അതിനിടയിൽ നിലകൊള്ളുന്നതുകൊണ്ടാണ് കൊട്ടാരത്തിന് ഷിപ്പ് പാലസ് എന്ന വിശേഷണം കൈവന്നത്. പുൽത്തകിടിയും ചെറുചെടികളുമെല്ലാം കൊണ്ട് പ്രദേശമാകെ മനോഹരമാക്കിയിരിക്കുന്നു. കപ്പൂർ ടാങ്കിന്റെ കരയിലൂടെ നല്ല നടപ്പാത. അങ്ങേയറ്റത്ത് വേറെയും കൊട്ടാരക്കെട്ടുകളുണ്ട്. അവിടേക്കാണ് ആളുകൾ നടന്നു പോകുന്നത്. ജഹാസ് മഹൽ കണ്ടിട്ട് ഇവിടുത്തെ മറ്റു കാഴ്ചകളിലേക്ക് പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു. ഭംഗിയായി വെട്ടിയൊരുക്കിയിട്ടിരിക്കുന്ന പുൽത്തകിടി, അതിൽ ആളുകൾ വിശ്രമിക്കുന്നു. നമ്മുടെ ഇന്ത്യയിൽ ആർക്കിയോളജിക്കൽ സൈറ്റുകൾ ഈ വിധം സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് അധികമാർക്കും അറിയില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് സംരക്ഷിക്കുന്ന മിക്ക സ്ഥലങ്ങളും ശ്രദ്ധയോടെ പരിപാലിക്കുകയും കാലത്തിന് ചേർന്ന വിധം പരിസരം സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകം അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണത്. ഇവിടെ ജഹാസ് മഹലിനോട് ചേർന്ന് ചെറിയൊരു കുളമുണ്ട്. കൊട്ടാരക്കെട്ടിലേക്ക് ആവശ്യമായ ജലമെടുത്തിരുന്ന കുളമാവാം. അങ്ങേയറ്റത്ത് തവേലി മഹൽ.
ഞാൻ പടവുകളിലൂടെ വീണ്ടും മുകളിലേക്ക് കയറി. മുകൾ തട്ടിലും കുറേ ആളുകൾ നിൽപ്പുണ്ട്. മനോഹരവും വിപുലവുമായൊരു നിർമ്മിതിയാണ് ജഹാസ് മഹൽ. രണ്ടു നിലയാണിതിനുള്ളത്. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ നിർമ്മിച്ച കൊട്ടാരമാണ്. സുൽത്താൻ ഗിയാസുദ്ദീൻ ഖിൽജിയാണ് ഇത് നിർമ്മിച്ചത്. ഒരു ഹറം അഥവാ രാജകീയ സ്ത്രീകളുടെ വാസയിടമായിരുന്നു ഇത്. ഡൽഹി സുൽത്താനേറ്റിന്റെ കാലം മുതൽ തന്നെ കൊട്ടാരങ്ങളോടനുബന്ധിച്ച് വിപുലമായ സൗകര്യങ്ങളും സൗന്ദര്യവുമുള്ള ഹറങ്ങൾ പണിതിരുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മുഞ്ച ടാങ്ക് ഇങ്ങനെ കാണാം. അതിനോട് ചേർന്നാണ് ജഹാസ് മഹൽ. മുഗൾ വാസ്തുവിദ്യാ ശൈലിയിലാണ് ജഹാസ് മഹലിന്റെ നിർമ്മാണം. പതിനഞ്ചാം നൂറ്റാണ്ടിൽ മാൾവയിലെ സുൽത്താൻമാരുടെ പ്രധാന കേന്ദ്രമായിരുന്നു മാണ്ഡു. അതുകൊണ്ട് തന്നെ എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഈ പ്രദേശത്ത് നിരവധി കൊട്ടാരങ്ങളും മറ്റു മന്ദിരങ്ങളും സൈനിക കേന്ദ്രങ്ങളും സുൽത്താൻമാർ നിർമ്മിച്ചിരുന്നു. ആയിരം വർഷമായി ഒരു രാജനഗരമായിരുന്നു മാണ്ഡു. പത്ത് പതിനൊന്ന് നൂറ്റാണ്ടുകളിൽ ഇന്നത്തെ മധ്യപ്രദേശിന്റെ വലിയൊരു ഭാഗം വരുന്ന പ്രദേശം ഭരിച്ചിരുന്ന പരമാര രാജവംശമാണ് മാണ്ഡുവിനെ ഒരു പ്രധാന നഗരമായി വളർത്തിയെടുത്തത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ജയ്തൂകി എന്ന പരമാര രാജാവ് രാജ്യതലസ്ഥാനം മാണ്ഡുവിലേക്ക് മാറ്റുകയും ചെയ്തു. ഡൽഹി സുൽത്താനേറ്റിൽ നിന്നും ഗുജറാത്തിലെ യാദവ രാജവംശത്തിൽ നിന്നും ആക്രമണം നേരിട്ടിരുന്ന പരമാര രാജവംശം വളരെ സുരക്ഷിതമായൊരു പ്രദേശമെന്ന നിലയിലാണ് തലസ്ഥാനം ഇവിടേക്ക് മാറ്റിയത്. പിന്നീട് ഖിൽജി രാജവംശം മാൾവയിൽ അധികാരം സ്ഥാപിച്ചപ്പോൾ മാണ്ഡുവും അവരുടെ കീഴിലായി. പല സുൽത്താൻമാരും മുഗൾ ഗവർണർമാരും ഇവിടം ഭരിച്ചു കടന്നുപോയി. ഇവിടെ കൊട്ടാരത്തിനകത്ത് തന്നെ ചില കുളങ്ങളും ഫൗണ്ടനുകളുമൊക്കെയുണ്ട്. രാജകീയ സ്ത്രീകളുടെ സ്നാനസ്ഥലങ്ങളും മറ്റുമായിരുന്നു ഇവിടം. സുൽത്താൻമാരുടെ കാലത്ത് വളരെ സജീവമായിരുന്ന കൊട്ടാരമാണിത്. ജഹാസ് മഹലിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെയൊരു പടിക്കെട്ടുണ്ട്. ഇതുവഴി താഴേക്കിറങ്ങിയാൽ മുഞ്ചാക്കുളത്തിന്റെ അരികിലെത്താം. കുളങ്ങളിൽ എല്ലാ കാലത്തും ജലം നിറഞ്ഞുകിടന്നിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരം അടി ഉയരത്തിലായിട്ടും നല്ല ജലലഭ്യതയുള്ള പ്രദേശമായതാവാം ഇവിടം രാജനഗരമായി വികസിക്കാൻ ഒരു കാരണം. തലസ്ഥാനം ഇവിടെ നിന്ന് മാറ്റിയിട്ടും രാജാക്കന്മാർ ഉല്ലാസത്തിനായി മാണ്ഡുവിലേക്ക് എത്തിയിരുന്നു എന്നാണ് ചരിത്രം. ഇതാണ് ജഹാസ് മഹലിന്റെ താഴത്തെ നില. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ശില്പികളാണ് ഈ കൊട്ടാരം നിർമ്മിച്ചതെന്ന് ചില ചരിത്രരേഖകളിൽ കാണുന്നുണ്ട്.
അടുത്തതായി ഞാൻ നടക്കുന്നത് ഹിന്ദോള മഹൽ എന്ന കൊട്ടാരത്തിലേക്കാണ്. അതാണ് നേരെ മുന്നിൽ കാണുന്നത്. ജൽമഹൽ എന്ന മന്ദിരവും റോയൽ പാലസുമെല്ലാം ഉണ്ട് അതിനപ്പുറം. ഹിന്ദോള മഹൽ കണ്ടിട്ട് വേണം അവിടങ്ങളിലേക്ക് പോകാൻ. ഹിന്ദോള മഹലും കനത്ത ചുമരുകളോട് കൂടിയ വലിയൊരു കെട്ടിടമാണ്. എന്നാൽ അതിന്റെ മേൽക്കൂര ഇപ്പോഴില്ല. ഞാൻ അതിനകത്തേക്കു കയറി. ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ചിൽ മാൾവയിലെ ആദ്യ സുൽത്താനായ ഹോഷാങ് ഷാ നിർമ്മാണം ആരംഭിച്ചതാണ് ഈ മന്ദിരം. പിന്നീട് പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഗിയാസുദ്ദീൻ സുൽത്താന്റെ കാലത്താണ് നിർമ്മാണം പൂർത്തിയായത്. ഒരു വിവാഹത്തിന്റെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട് ഇവിടെ. പല കൊട്ടാരങ്ങളുടെ ഒരു കോംപ്ലക്സ്. ഇത് ഹിന്ദോള മഹലിന്റെ ഒരു വശമാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ടിയുടെ ആകൃതിയിലാണ് കെട്ടിടത്തിന്റെ കിടപ്പ്. മാൾവ വാസ്തുവിദ്യയുടെ ഉദാഹരണമായാണ് ഗവേഷകർ ഈ മന്ദിരത്തെ കാണുന്നത്. ഹിന്ദോള മഹലിന്റെ മുറ്റത്തുനിന്നും നടത്തം തുടർന്നു. ചെറുതും വലുതുമായ കൊട്ടാരങ്ങളുടെ ഒരു കോംപ്ലക്സ് തന്നെയായിരുന്നു ഇവിടം. പലതും തകർന്നു പോയിരിക്കുന്നു. മറാത്ത സാമ്രാജ്യകാലത്ത് മാണ്ഡു ഏറെക്കുറെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. ഇക്കാലത്താണ് ആവശ്യമായ പരിചരണം ലഭിക്കാതെ കെട്ടിടങ്ങളുടെ തകർച്ച ആരംഭിച്ചത്. ജൽമഹൽ എന്ന കൊട്ടാരത്തിലേക്കാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഇതിനും മേൽക്കൂര കാണുന്നില്ല. നിർമ്മിതമായ കാലത്ത് മരം കൊണ്ടുള്ള മേൽക്കൂരയുണ്ടായിരുന്നിരിക്കാം. കല്ലുകൊണ്ടുള്ള ഭാഗങ്ങളെ ഇപ്പോൾ അവശേഷിക്കുന്നുള്ളൂ. മുഞ്ച ടാങ്കുമായി ചേർന്നാണ് ജൽമഹൽ സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും വെള്ളം കയറ്റിയിട്ടിരുന്ന ചെറു ടാങ്കുകൾ ഈ കൊട്ടാരത്തിലുണ്ട്. രാജകീയ സ്നാനത്തിനും നീന്തലിനുമുള്ള കേന്ദ്രങ്ങളായിരുന്നു ഇവ. ചൂടുവെള്ളവും തണുത്ത വെള്ളവും ആവശ്യാനുസരണം ഈ ടാങ്കുകളിൽ ലഭ്യമാക്കിയിരുന്നു അക്കാലത്ത്. ഭൂമിക്കടിയിലേക്ക് കൊട്ടാര മാതൃകയിൽ ടാങ്ക് പണിത് അതിലും വെള്ളം നിറച്ചിട്ടിരുന്നു. ഇപ്പോഴും അതിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കാണാം. അവിടേക്കിറങ്ങാൻ പടവുകളുമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിലാണ് ജൽമഹൽ അഥവാ വാട്ടർ പാലസ് ഇവിടെ നിർമ്മിതമാകുന്നത്. മുഗൾ അഫ്ഗാനി വാസ്തുവിദ്യകൾക്ക് പുറമെ റോമൻ വാസ്തുവിദ്യാ സ്വാധീനവും ജൽമഹലിന്റെ നിർമ്മാണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ജൽമഹലും ജഹാസ് മഹലും ഹിന്ദോള മഹലും എല്ലാം ചേരുന്ന ഈ ഭാഗം റോയൽ എൻക്ലേവ് എന്നാണ് അറിയപ്പെടുന്നത്. മുഞ്ച തലാവോ കപൂർ തലാവോ എന്നീ രണ്ട് വലിയ കുളങ്ങൾക്കിടയിലാണ് റോയൽ എൻക്ലേവ്.
അടുത്തതായി നടന്നെത്തുന്നത് റോയൽ പാലസിലേക്കാണ്. പഴയ കൊട്ടാരക്കെട്ടുകൾ. കനത്ത ഭിത്തികളോടെ നിർമ്മിച്ച വിപുലമായൊരു കൊട്ടാരമായിരുന്നു ഇത്. പതിനഞ്ചാം നൂറ്റാണ്ടിലായിരുന്നു നിർമ്മാണം. ഈ ആർക്കിയോളജിക്കൽ സൈറ്റിൽ ഏറ്റവും തകർന്ന അവസ്ഥയിലുള്ള കൊട്ടാരങ്ങളിലൊന്ന് റോയൽ പാലസാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ യഥാർത്ഥ പ്ലാൻ എങ്ങനെയായിരുന്നുവെന്ന് പൂർണ്ണമായി കണ്ടെത്താൻ പുരാവസ്തു ഗവേഷകർക്ക് കഴിഞ്ഞിട്ടില്ല. മുഞ്ച കുളത്തിൽ നിന്നുള്ള വെള്ളമെത്തുന്ന ചെറിയൊരു പടിക്കുളം കൊട്ടാരത്തിന്റെ ഒരു ഭാഗത്തുണ്ട്. അതിന്റെ സമീപത്തുള്ള മണ്ഡപങ്ങളും മറ്റും പാതി തകർന്ന അവസ്ഥയിലാണ്. പല നിലകളിലായിട്ടാണ് കുളങ്ങൾ. ഇപ്പോൾ അതിലെ വെള്ളം വറ്റിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സന്ദർശകർക്ക് കുളത്തിലിറങ്ങി ചുറ്റുപാടുമുള്ള കെട്ടിടങ്ങളുടെ ചുവട്ടിലേക്ക് പോകാം. ഞാൻ അവിടെ നിന്നും തിരികെ നടന്നു. ഹിന്ദോള മഹലിനകത്തുകൂടി കടന്നു വേണം മറുഭാഗത്തെത്താൻ. ഒരിക്കൽ കൂടി ആ കെട്ടിടത്തിലേക്ക് കയറി. ഫോട്ടോഷൂട്ടിലായിരുന്ന വിവാഹ പാർട്ടി ഇപ്പോഴും ഇവിടെയുണ്ട്. പാരമ്പര്യ രീതിയിൽ സാരി ധരിച്ച മധ്യപ്രദേശിലെ ഗ്രാമീണ സ്ത്രീകൾ കൊട്ടാരക്കെട്ടുകൾ കണ്ടു നടക്കുന്നു. അവരുടെ സാരിയുടെ പല നിറങ്ങളും കൂടിച്ചേരുമ്പോൾ ഈ ചരിത്രസ്ഥലത്തിന് മറ്റൊരു പകിട്ട് കൈവരുന്നു. കുറെ ടൂറിസ്റ്റുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിന്ന് മറ്റു ചില കാഴ്ചകളിലേക്ക് കൂടി പോകാനുണ്ട്. ജഹാസ് മഹലിന് മുന്നിലെ ഉദ്യാന വഴിയിലൂടെ നടത്തം തുടർന്നു. അക്കാണുന്ന ജഹാസ് മഹലിന്റെ മുകൾ നിലയിലൂടെയാണ് അല്പം മുൻപ് ഞാൻ നടന്നത്. നേരെ മുന്നിൽ ഇടതുഭാഗത്ത് തവേലി മഹൽ. അതിന് സമീപത്തുകൂടി തന്നെയാണ് നേരത്തെ പ്രധാന കൊട്ടാരക്കെട്ടുകളിലേക്ക് പ്രവേശിച്ചത്. സൈനികരുടെ വിശ്രമകേന്ദ്രങ്ങളും സൈനിക കാര്യാലയവുമുണ്ടായിരുന്നു തവേലി മഹലിൽ. റോയൽ എൻക്ലേവിന്റെ കവാടം കടന്നു നടന്നു. അടുത്ത ഗേറ്റിൽ മെറ്റൽ ഡിറ്റക്ടർ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടു ഗേറ്റും കടന്ന് പുറത്തിറങ്ങി. സാധാരണ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും എന്ന പോലെ സുവനീറുകളും മറ്റും വിൽക്കുന്ന നിരവധി കടകൾ. അവിടെ നിന്നും കാറിൽ കയറി യാത്ര തുടരുകയാണ്. നേരെ മുന്നിൽ അക്കാണുന്നത് മാണ്ഡുവിലെ ജമാ മസ്ജിദിന്റെ പിൻഭാഗമാണ്. മധ്യ ഇന്ത്യയിലെ തന്നെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു മോസ്കാണിത്. അതിനോടനുബന്ധിച്ചു തന്നെയാണ് ഹോഷങ് ഷായുടെ ടൂംബ്. മാൾവയുടെ സുൽത്താനായിരുന്ന ഹോഷങ് ഷായുടെ കാലത്തായിരുന്നു ഈ മസ്ജിദിന്റെ നിർമ്മാണം. അൻപത്തിനാല് മകുടങ്ങളോട് കൂടിയ വിസ്തൃതമായൊരു ആരാധനാലയമാണ് ജമാ മസ്ജിദ്. അഫ്ഗാൻ ശൈലിയിലുള്ള നിർമ്മിതിയാണിത്.
വാഹനം നിർത്തിയിറങ്ങുമ്പോൾ ജമാ മസ്ജിദിന്റെ എതിർവശത്തായി ഇങ്ങനെയൊരു നിർമ്മിതിയുണ്ട്. ടവർ ഓഫ് വിക്ടറി എന്നാണ് ഇതിന്റെ വിശേഷണം. അലാവുദ്ദീൻ മുഹമ്മദ് ഷാ എന്നറിയപ്പെടുന്ന മെഹ്മൂദ് ഖിൽജി പണികഴിപ്പിച്ച സ്മാരകമാണത്. മേവാറിലെ കുംഭരാജാവിനെ പരാജയപ്പെടുത്തിയതിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച വിജയ് സ്തംഭ് അഥവാ ടവർ ഓഫ് വിക്ടറി. ഞാൻ അതിന്റെ നേരെ എതിർവശത്തുള്ള ജമാ മസ്ജിദിലേക്ക് കയറാൻ തീരുമാനിച്ചു. ഇതാണ് മസ്ജിദിന്റെ കവാടം. വലിയൊരു കെട്ടിടമാണ്. നീളൻ പടിക്കെട്ടുകൾ കയറി വേണം അവിടേക്കെത്താൻ. കവാടത്തിൽ സെക്യൂരിറ്റിയുണ്ട്. അവിടെ ടിക്കറ്റ് കാണിച്ച് അകത്തേക്കു കയറി. പതിനഞ്ചാം നൂറ്റാണ്ടിൽ മാണ്ഡുവിൽ ഉണ്ടായിരുന്ന സൈനികരും രാജസേവകരുമടക്കം ആയിരങ്ങൾ ഇവിടെ പ്രാർത്ഥനയ്ക്കെത്തിയിരുന്നു. പരുക്കൻ മട്ടിലുള്ളതാണ് മസ്ജിദിന്റെ ചുമരുകൾ. പറയത്തക്ക കൊത്തുപണികളൊന്നുമില്ല. അഫ്ഗാൻ ശൈലിയുടെ പ്രത്യേകതയാണിത്. വലിയ നടുമുറ്റത്തിനു ചുറ്റും ഇങ്ങനെ നിരവധി തൂണുകളോടും കമാനങ്ങളോടും കൂടിയ നടപ്പന്തലുണ്ട്. അതിലൂടെ നടന്നു. ഇന്ന് പുല്ലുവളർത്തി മനോഹരമാക്കിയിട്ടിരിക്കുന്ന ആ നടുമുറ്റത്താണ് പണ്ട് വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കായി നിരന്നു നിന്നിരുന്നത്. ഏഴായിരത്തി എണ്ണൂറ് സ്ക്വയർ മീറ്റർ വിസ്തൃതിയുണ്ട് മസ്ജിദിന്. നിർമ്മിതമായ കാലത്ത് മധ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മോസ്കുകളിലൊന്നായിരുന്നു ഇത്. ദമാസ്കസിലെ ഉമയാദ് മോസ്കിനെ മാതൃകയാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ തിമോറിദ് സാമ്രാജ്യാധിപനായിരുന്ന തിമൂർ ഡൽഹി പിടിച്ചടക്കിയപ്പോൾ മാൾവയിലെ ഗവർണറായ ദിലാവർ ഖാൻ മാൾവയെ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ച് ഭരണം തുടങ്ങിയിരുന്നു. താർ ആയിരുന്നു അന്നത്തെ തലസ്ഥാനം. ദിലാവർ ഖാന്റെ പുത്രൻ ഹോഷങ് ഷാ മാൾവയിലെ ആദ്യ സുൽത്താനായി ഭരണമേറ്റതോടെ തലസ്ഥാനം മാണ്ഡുവിലേക്ക് മാറ്റി. അക്കാലത്താണ് ഈ മോസ്ക് നിർമ്മിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന ശില്പികളായിരുന്നു നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ മോസ്കിന്റെ ഏതൊരു ഭാഗത്തും അഫ്ഗാൻ വാസ്തുവിദ്യാ ശൈലി പ്രകടമാണ്. ഹോഷങ് ഷായെ വധിച്ച് അധികാരം പിടിച്ച മകൻ മെഹ്മൂദ് ഖിൽജി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. മുഗൾ ശൈലിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. മസ്ജിദിലെ മിമ്പർ അഥവാ പ്രസംഗപീഠം ഇവിടെയാണ്. അവിടെ ചിലർ ഇന്ത്യൻ സന്ദർശകരുടെ സ്വഭാവം പ്രകടിപ്പിക്കുന്നുണ്ട്. സന്ദർശകർ കയറാതിരിക്കാൻ കെട്ടിയിരിക്കുന്ന വേലി ചാടിക്കടന്ന് മിമ്പറിന് മുകളിൽ കയറിയിരുന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. ഇന്ത്യൻ സഞ്ചാരികളിൽ പൊതുവിൽ കാണുന്ന ഒരു സ്വഭാവം ഇതാണ്. വിലക്കപ്പെട്ടിരിക്കുന്നിടത്ത് ഇടിച്ചു കയറുകയും അവിടെ സ്വന്തം പേര് കോറിവെക്കുകയും ചെയ്താലേ തൃപ്തിയാവുകയുള്ളൂ. രണ്ട് നൂറ്റാണ്ടിലേറെക്കാലം പ്രാർത്ഥനയും മതപരമായ ചടങ്ങുകളും നടന്നിരുന്ന മസ്ജിദാണിത്.
അവിടെ നിന്നും തിരികെ നടക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഇന്ത്യ എന്നാൽ ഇങ്ങനെയുള്ള അത്ഭുതകരമായ എത്രയെത്ര നിർമ്മിതികളുടെ നാടാണെന്നാണ്. മധ്യപ്രദേശിൽ തന്നെ എത്രയോ സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. ഈ സംസ്ഥാനത്തിന്റെ വടക്കു ഭാഗത്ത് ഗ്വാളിയർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇതിനേക്കാളും വിപുലമായ നിർമ്മിതികളും കൊട്ടാരക്കെട്ടുകളുമുണ്ട്. ഇന്ത്യ കണ്ടുതീർക്കുക എന്നത് ദീർഘമായ ഒരു സപര്യ തന്നെയായിരിക്കും. ഇന്ത്യയിലെ പതിമൂന്ന് സംസ്ഥാനങ്ങൾ മാത്രമേ ഇതിനകം സഞ്ചാരത്തിലൂടെ കാണിച്ചിട്ടുള്ളൂ. ഇതാണ് മസ്ജിദിലെ ഏറ്റവും വലിയ മകുടത്തിന്റെ ഉൾഭാഗം. ടൂറിസ്റ്റുകൾ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഒരു അവധി ദിവസം കൂടിയായതിനാലാവാം ഇത്രയും ആളുകൾ എത്തുന്നത്. ഞാൻ അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. പാതയ്ക്കപ്പുറം നേരെ മുന്നിൽ കാണുന്നതാണ് ടവർ ഓഫ് വിക്ടറി. പഞ്ചാബ് റാവുവിന്റെ കാറിൽ കയറി യാത്ര തുടർന്നു. ഇനി പോകുന്നത് രൂപ്മതി മഹലും മറ്റൊരു കൊട്ടാരവും കാണുന്നതിനാണ്. മാണ്ഡുവിന്റെ പട്ടണഭാഗങ്ങൾക്ക് വലിയ വൃത്തിയോ ചന്തമോ ഒന്നുമില്ല. വഴിയരികിൽ പലയിടത്തും പുരാനിർമ്മിതികളുടെ ശേഷിപ്പുകൾ കാണുന്നുണ്ട്. രൂപ്മതി മഹലിനടുത്താണ് ബാസ് ബഹാദൂർ കൊട്ടാരം. വഴിയോരത്ത് വലിയ തടാകം പോലുള്ള ജലാശയങ്ങൾ കാണാം. വലിയൊരു മലയുടെ മുകൾത്തട്ടാണിത്. അവിടെ എക്കാലത്തും വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കാൻ സുൽത്താൻമാർ നിരവധി തടാകങ്ങളും കുളങ്ങളും നിർമ്മിച്ചിരുന്നു. ആ ജലലഭ്യത തന്നെയാവാം മലയുടെ മുകൾത്തട്ട് ഒരു രാജനഗരമായി രൂപപ്പെടാനുള്ള കാരണം. നല്ല തണുത്ത കാലാവസ്ഥയുമാണിവിടെ. ചിലയിടത്ത് ചെറുഗ്രാമങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. തനി കർഷക ഗ്രാമങ്ങൾ. മൺവീടുകളാണ് അവിടുത്തെ കാഴ്ച. ചോളവും മറ്റും കൃഷി ചെയ്യുന്ന വയലുകൾ. ഒരു ഹിമാലയ ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യുന്ന അനുഭവമാണ് ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ. മലമ്പ്രദേശങ്ങളിൽ വളരുന്ന തരം വൃക്ഷങ്ങൾ, അവിടെയുള്ള തരം പുൽമേടുകൾ. ആ കാഴ്ചകളിലൂടെ രൂപ്മതി മഹൽ ലക്ഷ്യമാക്കി sancharam തുടർന്നു.